റമദാനോടനുബന്ധിച്ച് UAEൽ തടവുകാർക്ക് മോചനം. വിവിധ എമിറേറ്റുകളിലായി 4343 തടവുകാർക്കാണ് മോചനം ലഭിക്കുക. മാപ്പ് ലഭിച്ച തടവുകാർക്ക് പുതിയ ജീവിതം ആരംഭിക്കാനുള്ള അവസരമാണിതെന്ന് ഭരണാധികാരികളുടെ തീരുമാനത്തിലൂടെ അറിയാൻ സാധിക്കും.
പലതരം കുറ്റങ്ങൾക്ക് ശിക്ഷ ലഭിച്ച് UAEയിലെ ജയിലുകളിൽ കഴിയുന്ന വിവിധ രാജ്യക്കാരായ തടവുകാരെയാണ് മോചിപ്പിക്കുക. ശിക്ഷാ കാലയളവിൽ മാനസാന്തരമുണ്ടായവരും നന്നായി പെരുമാറിയവരുമായ തടവുകാർക്കാണ് മാപ്പ് നൽകിയിരിക്കുന്നത്. അബുദാബിയിൽ 1295 തടവുകാരെ മോചിപ്പിക്കാൻ UAE പ്രസിഡന്റും അബുദാബി ഭരണാധികാരിയുമായ Sheikh Mohammed bin Zayed Al Nahyan ഉത്തരവിട്ടു. ദുബായിലെ ജയിലുകളിൽ നിന്ന് 1518 തടവുകാർക്ക് മോചനം നൽകാൻ ഭരണാധികാരി Sheikh Mohammed bin Rashid Al Maktoum നിർദ്ദേശിച്ചു. ഷാർജ ഭരണാധികാരി doctor Sheikh Sultan bin Muhammad Al Qasimi 707 തടവുകാർക്ക് മോചനം നൽകാനാണ് തീരുമാനിച്ചത്. അജ്മാനിലെ ജയിലുകളിൽ നിന്ന് 207 തടവുകാരെ മോചിപ്പിക്കാൻ ഭരണാധികാരി Sheikh Humaid bin Rashid Al Nuaimi ഉത്തരവ് നൽകി. റാസൽ ഖൈമ 506 തടവുകാരെ മോചിപ്പിക്കും. ഭരണാധികാരി Sheikh Saud bin Saqr Al ഖാസിമിയാണ് ഇത് സംബന്ധിച്ച് ഉത്തരവിട്ടത്. ഫുജൈറയിലെ ജയിലുകളിൽ നിന്ന് 111 തടവുകാരെ മോചിപ്പിക്കാൻ ഭരണാധികാരി Sheikh Hamad bin Muhammad Al Sharqi നിർദ്ദേശിച്ചു. ജനം, ദുബായ്.